എല്ലാവർക്കും നമസ്കാരം. മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ട് IPLൻ്റെ അവസാനഘട്ട ഷെഡ്യൂളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതിനാൽ രണ്ട് ഘട്ടങ്ങളായിട്ടായിരുന്നു IPL schedule പുറത്തു വരുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏപ്രിൽ 7 വരെയുള്ള ആദ്യഘട്ട ഷെഡ്യൂൾ നേരത്തെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ രണ്ടാം ഘട്ടം അവസാനത്തെയും ഷെഡ്യൂൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഏപ്രിൽ 7 വരെയുള്ള മത്സരങ്ങളുടെ ഫിക്സ്ചേഴ്സ് നേരത്തെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഏപ്രിൽ 8 മുതലുള്ള ഫിക്സ്ചേഴ്സാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ 8-ന് തിങ്കളാഴ്ച വൈകിട്ട് 7:30-ന് ചെന്നൈയിലാണ് കളി, CSK versus KKR. April 9-ന് പഞ്ചാബ് Kings versus Sunrisers Hyderabad, മൊഹാലിയിൽ വെച്ചാണ് മത്സരം. ഏപ്രിൽ 10-ന് രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും, രാജസ്ഥാൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ജയ്പൂരിൽ വെച്ചാണ് മത്സരം. April 11 Mumbai Indians versus Royal Challengers Bengaluru, മുംബൈയിൽ വെച്ചാണ് മത്സരം. ഏപ്രിൽ 12 LSG versus DC ലക്നൌവിൽ വെച്ചാണ്. ഏപ്രിൽ 13-ന് പഞ്ചാബ് കിങ്സ് വേഴ്സസ് രാജസ്ഥാൻ റോയൽസ് മൊഹാലിയിൽ വെച്ചാണ് മത്സരം. April 14 Kolkata Knight Riders versus Lucknow Super Giants കൊൽക്കത്തയിൽ വെച്ചാണ് മത്സരം. ഏപ്രിൽ 14 ഡബിൾ ഹെഡർ പോരാട്ടമുള്ള ദിവസമാണ്. രണ്ടാം പോരാട്ടത്തിൽ മുംബൈ Indians versus Chennai Super Kings മുംബൈയുടെ മൈതാനത്ത് വെച്ചാണ് മത്സരം. ഏപ്രിൽ 15-ന് RCB versus SRH ബംഗളൂരുവിൽ വെച്ചാണ് മത്സരം. RCBയുടെ ഹോം മാച്ചാണ്. ഏപ്രിൽ 16-ന് ഗുജറാത്ത് വേഴ്സസ് ഡൽഹി ക്യാപിറ്റൽസ്, ഗുജറാത്തിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അഹമ്മദാബാദിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഏപ്രിൽ 17-ന് KKR versus Rajasthan Royals കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് പോരാട്ടം. ഏപ്രിൽ 18-ന് പഞ്ചാബ് കിങ്സ് വേഴ്സസ് മുംബൈ ഇന്ത്യൻസ് മൊഹാലിയിലാണ് മത്സരം. ഏപ്രിൽ 19-ന് Lucknow Super Giants versus Chennai Super Kings ലക്നൌവിൽ വെച്ചാണ് മത്സരം. April 20 DC versus SRH Delhi. April 21 KKR versus RCB കൊൽക്കത്തയിൽ വെച്ചാണ് മത്സരം. ഏപ്രിൽ 21 രണ്ടാമത്തെ രണ്ട് മത്സരങ്ങളുള്ള ദിവസമാണ്, ഡബിൾ ഹെഡർ പോരാട്ടങ്ങളുള്ള ദിവസമാണ്. രണ്ടാം മത്സരത്തിൽ മൊഹാലിയിൽ വെച്ചാണ് മത്സരം, പഞ്ചാബ് Kings versus Gujarat Titans. April 22 Rajasthan Royals versus Mumbai Indians. April 23 Chennai Super Kings versus Lucknow Super Giants. April 24 DC versus Gujarat Titans. April 25 Sunrisers Hyderabad versus Royal Challengers Bengaluru. April 26 KKR versus Punjab Kings. April 27 രണ്ട് മത്സരങ്ങളുണ്ട്. ആദ്യ മത്സരത്തിൽ DC versus MI, രണ്ടാം മത്സരത്തിൽ Lucknow Super Giants versus Rajasthan Royals. April 28-നും രണ്ട് പോരാട്ടങ്ങളുണ്ട്. ആദ്യ മത്സരം GT versus RCB, രണ്ടാമത്തെ മത്സരം ചെന്നൈ Super Kings versus Sunrisers Hyderabad. April 29-ന് Kolkata Knight Riders versus Delhi Capitals. April 30-ന് Lucknow Super Giants versus Mumbai Indians. May 1 Chennai Super Kings versus Punjab Kings. May 2-ാം തീയതി Sunrisers Hyderabad versus Rajasthan Royals. May 3-ാം തീയതി മുംബൈയിൽ വെച്ചാണ് മത്സരം, Mumbai Indians versus Kolkata Knight Riders. May 4-ാം തീയതി RCB versus Gujarat Titans. May 5-ാം തീയതി പഞ്ചാബ് Kings versus Chennai Super Kings. May 5 ഒരു മത്സരം കൂടിയുണ്ട്. രണ്ടാമത്തെ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് നേരിടുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ. ഏപ്രിൽ 6-ാം തീയതി, ക്ഷമിക്കണം, മെയ് 6-ന് മുംബൈ ഇന്ത്യൻസ് വേഴ്സസ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. മെയ് 7-ാം തീയതി ഡൽഹി ക്യാപിറ്റൽസ് വേഴ്സസ് രാജസ്ഥാൻ റോയൽസ്. മെയ് 8-ാം തീയതി Sunrisers Hyderabad versus Lucknow super Giants. May 9-ന് പഞ്ചാബ് versus RCB. May 10-ന് ഗുജറാത്ത് versus Chennai super Kings. May 11 KKR versus Mumbai Indians. May 12-ന് CSK versus Rajasthan Royals. May 12 രണ്ടാമത്തെ മത്സരത്തിൽ RCB ഡൽഹിയെ നേരിടും. മെയ് 13-ന് ഗുജറാത്ത് വേഴ്സസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. മെയ് 14-ന് ഡൽഹി Capitals versus Lucknow super Giants. May 15-ന് രാജസ്ഥാൻ Royals versus Punjab Kings. May 16-ന് Sunrisers Hyderabad versus Gujarat Titans. May 17-ന് മുംബൈ Indians versus Lucknow super Giants. May 18-ന് RCB versus CSK. 19-ന് SRH versus PBKS. രണ്ടാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ്, അതായത് സീസണിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന പോരാട്ടത്തിൽ മെയ് 19-ാം തീയതി ആദ്യ മത്സരം സൺറൈസേഴ്സ് ഹൈദരാബാദ് വേഴ്സസ് പഞ്ചാബ് കിങ്സും അവസാന മത്സരം മെയ് 19-ന് രാത്രി ഗുവാഹട്ടിൽ വെച്ചാണ് മത്സരം, രാജസ്ഥാൻ റോയൽസ് വേഴ്സസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഇനി ക്വാളിഫയേഴ്സിന്റെയും എലിമിനേറ്ററിന്റെയും ഫൈനലിന്റെ ഒക്കെ ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ക്വാളിഫയർ ഫസ്റ്റ് മെയ് 21-ാം തീയതി ചൊവ്വാഴ്ച അഹമ്മദാബാദിൽ വെച്ചാണ്. എലിമിനേറ്റർ മെയ് 22-ന് എലിമിനേറ്ററും അഹമ്മദാബാദിൽ വെച്ച് തന്നെയാണ്. മെയ് 24-ന് ക്വാളിഫയർ 2, രണ്ടാമത്തെ ക്വാളിഫയർ ചെന്നൈയിൽ വെച്ചും.